എല്ലാവർക്കും നമസ്കാരം. ഇന്ന് rambutan മൈക്രോ ന്യൂട്രിയൻ്റ് കൊടുക്കാൻ പോവുകയാണ്. വിളവെടുപ്പിന് ശേഷം പ്രൂൺ ചെയ്തു. പ്രൂണിങ് നടത്തിയ ശേഷം മണ്ണിൽ പുളിപ്പ് അധികമാകാതിരിക്കാൻ വേണ്ടി പച്ചക്കക്ക പൊടിച്ചത് ഇട്ട് കൊടുത്തു. കാരണം മണ്ണിൽ പുളിപ്പ് കൂടുതലുണ്ടെങ്കിൽ പ്ലാന്റുകൾക്ക് വളം വേണ്ട രീതിയിൽ വലിച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ നല്ല മഴയൊക്കെ അല്ലായിരുന്നു. അപ്പോൾ ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് അല്പം പച്ചക്കക്ക പൊടിച്ചത് കൊടുത്തതിന് ശേഷം നമ്മൾ എൻ ബി കെ കൊടുത്തു. എൻ ബി കെ കൊടുത്തിട്ടൊരു ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ മഗ്നീഷ്യവും കാൽസ്യവും സൾഫറും അടങ്ങിയ പോളിഹാലൈറ്റ് എന്നുള്ള വളം കൊടുത്തു. മഗ്നീഷ്യം ഒക്കെ കൊടുത്തുകൊണ്ടാണ് ഇലയ്ക്ക് കണ്ടോ നല്ല പച്ചപ്പുണ്ട്. പുതിയ സ്റ്റമ്പുകളൊക്കെ നന്നായിട്ട് വലുതായി. ഇതുണ്ടോ പുതിയ സ്റ്റമ്പുകളൊക്കെ വന്ന് ഇതിലാണ് ഇനി അടുത്ത വർഷം നേരത്തെ rambutan കായ്ക്കാൻ പോകുന്നത്. മാത്രമല്ല ഈ കാൽസ്യവും മഗ്നീഷ്യവും ഒക്കെ പുഴുക്കുത്ത് അതുപോലെ കീടങ്ങളുടെ ആക്രമണത്തെയൊക്കെ പ്രതിരോധിക്കാൻ ഒരു പരിധി വരെ പ്ലാന്റുകളെ സഹായിക്കുന്നതാണ്. പോളിഹാലൈറ്റ് കൊടുത്തു കഴിഞ്ഞ് ഏകദേശം ഒരു ഇരുപത് ദിവസത്തോളം ഇരുപത്തഞ്ച് ദിവസത്തോളമായി. ഇനി നമ്മൾ ഈ പ്ലാന്റുകൾക്കെല്ലാം മൈക്രോ ന്യൂട്രിയൻ്റ് കൊടുക്കാൻ പോവുകയാണ്. മൈക്രോ ന്യൂട്രിയൻ്റ് കൊടുക്കുന്നതിൽ വളരെ പ്രാധാന്യമുണ്ട്. അടുത്ത വർഷം നല്ല കാഫലവും അതുപോലെ കായകൾ കൊഴിയാതിരിക്കാനും നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാനൊക്കെ ഇപ്പോഴേ നമ്മളതിനുള്ള ക്രമീകരണങ്ങൾ കൊടുക്കാൻ പോവുകയാണ്. ആ rambutan പുലാസനൊക്കെ നമ്മളിപ്പോഴേ അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം. പ്രത്യേകിച്ച് പുലാസനിൽ കാപിടുത്തം കുറവാണ്, വെട്ടുകായ്കൾ കൂടുതലാണ്. അപ്പോൾ അതിനുള്ള ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യണം. അതിനു മുമ്പായിട്ട് വിയറ്റ്നാം മാൾട്ട പയ്യെ മഞ്ഞ കളറിലേക്ക് കളർ മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇന്ത്യൻ musambi കഴിച്ചതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം മധുരമുണ്ട്. ഇനി നമുക്ക് വിയറ്റ്നാം മാൾട്ടയുടെ ടേസ്റ്റും കൂടി ഒന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് rambutan ഉൾപ്പെടെയുള്ള എല്ലാ പ്ലാന്റുകൾക്കും മൈക്രോ ന്യൂട്രിയൻ്റ് എങ്ങനെ കൊടുക്കാം, എന്താണ് മൈക്രോ ന്യൂട്രിയൻ്റ് കൊടുത്താലത്തെ പ്രയോജനങ്ങൾ, അത് മണ്ണിൽ കൊടുക്കുന്നതിൻ്റെ കാരണം എന്താണ്, ഇതൊക്കെ നമുക്ക് പരിശോധിക്കാം. അപ്പോൾ നമ്മൾ എൻ ബി കെ കൊടുത്തത് മണ്ണിലാണ്, മഗ്നീഷ്യം കാൽസ്യം സൾഫറും കൊടുത്തത് മണ്ണിലാണ്. ഇനിയിപ്പോൾ മൈക്രോ ന്യൂട്രിയൻറ്റും കൊടുക്കാൻ പോകുന്നത് മണ്ണിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നും കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ നമുക്ക് വിയറ്റ്നാം മാൾട്ട ഒന്ന് പൊട്ടിച്ച് കഴിച്ച് നോക്കാം. വിയറ്റ്നാം മാൾട്ട കളറ് ചേഞ്ച് ആയിട്ടുണ്ട്. ഏകദേശം ഒരു ആറ് മാസത്തോളം കളറ് ചേഞ്ച് ആകാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കളർ ചേഞ്ച് ആയതൊന്ന് പൊട്ടിക്കാം. വിയറ്റ്നാം മാൾട്ട ഇതാണ് ഉൾവശം.
നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഓ, വിയറ്റ്നാം മാൾട്ട musambi നല്ല ജ്യൂസി ആട്ടോ. കളർ മാറിയാൽ ജ്യൂസി കുറയുമെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് നല്ല ജ്യൂസിയാണല്ലോ, നല്ല ജ്യൂസിയാണ്. അത്യാവശ്യം മധുരമുണ്ട്, ഒട്ടും പുളിയില്ല. ഞാനിത് പച്ചയ്ക്ക് കഴിച്ചപ്പോൾ അല്പം ചെനചൊവ ഉണ്ടായിരുന്നു. എന്നാൽ പഴുത്തപ്പോൾ അത് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഫ്ലേവർ മധുരമുണ്ട്. വിയറ്റ്നാം മാൾട്ട നന്നായിട്ടുണ്ടാവും. വിയറ്റ്നാം മാൾട്ട കണ്ടില്ലേ, കൊലകൊത്തി നിറച്ച് ഇതിൽ കായ്ച്ചിട്ടുണ്ട്. ചെറിയൊരു ചെനചവയുണ്ട്, പക്ഷേ എങ്കിലും അത് കുറഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് പഴുക്കും തോറും കുറഞ്ഞിട്ടുണ്ട്. വിയറ്റ്നാം മാൾട്ട പതിനഞ്ച് വർഷത്തോളം പ്രായമുള്ള rambutan ആണ്. കഴിഞ്ഞ വർഷം ഇതിൽ നൂറ് കിലോ മുകളിൽ നമുക്ക് ഈ ഒരു rambutan ഇന് ഫ്രൂട്ട് കിട്ടിയിരുന്നു. കൃത്യമായിട്ടുള്ള പരിചരണം നമ്മൾ കൊടുത്തിരുന്നു. അപ്പോൾ ഈ rambutan നമ്മൾ മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുക്കാൻ പോവുകയാണ്. ഇത് ഫ്ലോറാമിൻ എന്ന ഒരു കമ്പനിയുടേതാണ് ഈ മൈക്രോ ന്യൂട്രിയൻറ്റ്. മൈക്രോ ന്യൂട്രിയൻറ്റ് പ്ലാന്റുകളെ സംബന്ധിച്ചോളം വളരെ പ്രാധാന്യമുള്ളതാണ്. ഇപ്പോൾ മഴക്കാലമാണല്ലോ. മഴക്കാലത്ത് നമ്മൾ വളങ്ങളൊക്കെ മണ്ണിലാണ് കൊടുക്കുന്നത്. വേരിൻ്റെ ആരോഗ്യത്തിനായിട്ടാണ് മഴക്കാലങ്ങളിൽ മണ്ണിൽ വളങ്ങൾ കൊടുക്കുന്നത്. എന്നാൽ വേനൽക്കാലത്ത് ഫോളിയറായിട്ട് ഫ്ലവറിങ് ടൈമിൽ ഫ്ലവറിങ്ങിന് മുമ്പായിട്ടൊക്കെ മൈക്രോ ന്യൂട്രിയൻറ്റ്, ഇത് മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്, ലിക്വിഡായിട്ടുള്ളതാണ്. ഇത് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്യാറുണ്ട് ഫോളിയറായിട്ട്. ഇപ്പോൾ മണ്ണിൽ കൊടുക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ചാൽ വേരിൻ്റെ ആരോഗ്യം വളരെ പ്രാധാന്യമുള്ളതാണ്. മണ്ണിൻ്റെ കണ്ടീഷൻ വളരെ പ്രാധാന്യമുള്ളതാണ്. മികച്ച വേരുണ്ടെങ്കിൽ മാത്രമേ പ്ലാന്റിന് ഹെൽത്തി ആയിട്ട് നിൽക്കാൻ കഴിയുള്ളൂ. അതുമാത്രമല്ല, നമ്മൾ ഫോളിയറായിട്ട് മാത്രം, ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റിൻ്റെ ആ ഒരു ബലത്തെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാലത്ത് ഹര രൂപത്തിലുള്ള വളങ്ങളാണ് നൽകേണ്ടത്. വേനൽക്കാലത്ത് ഫോളിയറായിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്തു കൊടുക്കാം. ഫോളിയറായിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് പ്ലാന്റിന് വലിച്ചെടുക്കാനായിട്ട് കഴിയും. മണ്ണിനെ സംബന്ധിച്ചോളം മണ്ണിൽ പുളിപ്പ് കൂടുതലുണ്ടെങ്കിൽ വളങ്ങൾ വലിച്ചെടുക്കാനുള്ള വലിച്ചെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് പ്ലാന്റിനുണ്ടാവും. അത് മാത്രമല്ല, മണ്ണിൻ്റെ ആ ഒരു ആരോഗ്യം നിലനിർത്താനായിട്ട് മൈക്രോ ന്യൂട്രിയൻറ്റ് വളരെ അത്യാവശ്യമാണ്. മാംഗനീസ്, കോപ്പർ, സിങ്ക്, അയൺ, അതുപോലെ ബോറോണൊക്കെ അടങ്ങിയതാണ് മൈക്രോ ന്യൂട്രിയൻറ്റ്. അപ്പോൾ ഇതെല്ലാം അതിൻ്റേതായിട്ടുള്ള അളവിൽ മണ്ണിന് ആവശ്യമാണ്. ഒരിക്കലും നമുക്ക് മൈക്രോ ന്യൂട്രിയൻ്റ് അധികം അളവിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. മണ്ണിൽ ഈ മൂലകങ്ങളുടെ അളവ് കൂടിക്കഴിഞ്ഞാലും പ്ലാന്റിനെ അത് ബാധിക്കാറുണ്ട്. പ്രത്യേകിച്ച് ചെമ്പ്, ഇരുമ്പൊക്കെ കൂടിക്കഴിഞ്ഞാൽ അത് വളർച്ച മുരടിക്കും. അതുപോലെ ഫോസ്ഫറസ് അളവിൽ കൂടിക്കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. ഇപ്പോൾ ഏത് വളമായാലും അളവിൽ മണ്ണിൽ അളവ് കൂടിക്കഴിഞ്ഞാൽ അത് പ്ലാന്റിനെ ബാധിക്കും. ഇവിടെ എനിക്കൊരു pulasan ഇതുപോലെ അതിനെന്തോ രോഗം ബാധിച്ചിട്ട് ക്ലോറോസിസ് ആണെന്ന് തോന്നുന്നു, രോഗം ബാധിച്ച് അതിൻ്റെ വളർച്ച മുരടിച്ചു പോയി. ഇപ്പോൾ അത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം അത് റിക്കവറായി വരുന്നുണ്ട്. ഞാനത് കാണിക്കുന്നുണ്ട്. മണ്ണിലുള്ള N P K, nitrogen, phosphorus, potash ഉള്ള വളങ്ങൾ വേണ്ട രീതിയിൽ വലിച്ചെടുക്കുവാനായിട്ട് മൈക്രോ ന്യൂട്രിയൻസ് ആവശ്യ ഘടകമാണ്. പ്രകാശ സംശ്ലേഷണം ശരിയായ രീതിയിൽ നടത്തുവാനും മൈക്രോ ന്യൂട്രിയൻ്റ് ആവശ്യമാണ്. നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ വേണ്ട രീതിയിൽ വലിച്ചെടുത്ത് അത് പ്ലാന്റിൽ കാണ്ഡങ്ങളിൽ ശേഖരിക്കുമ്പോഴാണ് അതിൽ നിന്ന് ഫ്ലവറിങ് ഉണ്ടാകുന്നത്. എല്ലാ പ്ലാന്റുകൾക്കും എൻ പി കെയും അതുപോലെ മഗ്നീഷ്യം, കാൽസ്യം, സൾഫറും കൊടുത്തിരുന്നു. അതിനുശേഷം ഒരു ഇരുപത്തഞ്ച് ദിവസം ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മഴ കുറവുണ്ട്, അപ്പോൾ നനച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. മൈക്രോ ന്യൂട്രിയൻറ്റ് നമ്മൾ ഈ rambutan ഇട്ട് കൊടുക്കുകയാണ്. ചെറിയൊരളവിലാണ്, വലിയൊരു rambutan ആയതുകൊണ്ട് ഏകദേശം ഒരു നൂറ് ഗ്രാമോളെ ഞാനതിന് കൊടുക്കുന്നുള്ളൂ. ചുവട്ടിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ പ്ലാന്റ് ചെയ്തിരിക്കുന്ന എല്ലാ പ്ലാന്റുകൾക്കും മൈക്രോ ന്യൂട്രിയൻ്റ് ഇപ്പോൾ നമ്മൾ മണ്ണിൽ കൊടുക്കുകയാണ്. pulasan ഉൾപ്പെടെയുള്ള മറ്റ് പ്ലാന്റുകളൊന്ന് പരിശോധിക്കാം. ഡ്രമ്മിലുള്ള പ്ലാന്റുകൾക്ക് മൈക്രോ ന്യൂട്രിയൻ്റ് മണ്ണിൽ കൊടുക്കാൻ പോവുകയാണ്. ഇത് കണ്ടോ, ഇത് ഓർഗാനിക് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്, കെലറ്റഡ് മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്. നമ്മുടെ ഡ്രമ്മിലുള്ള മണ്ണിൻ്റെ ഗുണനിലവാരത്തിന് അനിവാര്യമാണ് ഈ മൈക്രോ ന്യൂട്രിയൻസ്. കൂടാതെ വേരുകളുടെ ആരോഗ്യത്തിനും മറ്റ് എൻ പി കെ ഉൾപ്പെടെയുള്ള വളങ്ങളൊക്കെ വേണ്ട രീതിയിൽ വലിച്ചെടുക്കാൻ ഒക്കെ ഒരു സാഹചര്യം ഒരുക്കാൻ വേണ്ടിയിട്ടാണ് മൈക്രോ ന്യൂട്രിയൻ്റ് നമ്മളിങ്ങനെ സോയിലിൽ കൊടുക്കുന്നത്. ഇത് നമ്മൾ ചെറിയ അളവിലാണ് കൊടുക്കുന്നത്. കാരണം ഡ്രമ്മിലുള്ള പ്ലാന്റിൽ നമ്മൾ മാക്സിമം രാസവളങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഇത് എല്ലാം അടിയിൽ പോയി അടിഞ്ഞ് വേരിന് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചീച്ചലോ അല്ലെങ്കിൽ കരിച്ചിലോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് എന്തായാലും പ്ലാന്റിനെ ബാധിക്കും. മൈക്രോ ന്യൂട്രിയൻസ് വളരെ അനിവാര്യമാണ് പൂക്കുന്നതിനും കായ്ക്കുന്നതിനും. അതുപോലെ വേണ്ട രീതിയിലൊക്കെ വളങ്ങൾ ചെടികൾക്ക് വലിച്ചെടുക്കുവാനും അങ്ങനെ എല്ലാ നിലയിലും അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ് ഈ മൈക്രോ ന്യൂട്രിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ചെറിയൊരളവിലാണ് കൊടുക്കുന്നത്. ചെറിയൊരളവിലാണ്. നമുക്ക് നമുക്കറിയാം മൈക്രോ ന്യൂട്രിയൻ്റ് അധികം ആവശ്യമില്ല, ചെറിയൊരളവിൽ കൊടുത്താൽ മതി. മണ്ണിലെല്ലാം വിതറിയിട്ട് നനച്ചു കൊടുക്കാം. ഇത് ജൈവ ഫോർ ജൈവ ഫോർ അവക്കാഡോ. ഞാൻ കഴിച്ചതിൽ ഏറ്റവും ടേസ്റ്റുള്ള ഏറ്റവും സൂപ്പറായിട്ടുള്ള അവക്കാഡോയാണിത്. നല്ല മുട്ടയുടെ ഉണ്ണി കഴിക്കുന്ന പോലെ. കൂടാതെ നമുക്ക് സീഡ്ലെസ് ഉണ്ട്, അൽപ്പൂക്കാട്ടുണ്ട്, റസലുണ്ട്, അങ്ങനെ ഒരു മൂന്നാലഞ്ച് വെറൈറ്റി അവക്കാഡോ നമുക്കുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വളമൊക്കെ കൊടുത്തതിന് ശേഷം നല്ല ബുഷായിട്ട് വളർന്നിട്ടുണ്ട്. അടുത്ത വർഷം ഫ്ലവർ ചെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ജൈവ ഫോർ. നമ്മളിതിൻ്റെ ഫ്രൂട്ടൊക്കെ എടുത്തിട്ട് അതിൻ്റെ റിവ്യൂ ഒന്നോടെ ഇടുന്നതാണ്. ജൈവ ഫോർ ജൈവ ഫോർ നല്ല ബുഷായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. കേരളത്തിലെ ചൂട് കാലാവസ്ഥയിൽ കായ്ക്കുന്നതിൽ ഏറ്റവും ടേസ്റ്റായിട്ടുള്ള ഇനമാണ് ജൈവ ഫോർ. നല്ല ബുഷായിട്ട് വളരുന്ന blackberry, ബ്ലൂബെറിയുടെ പ്ലാന്റുകളാണ്. കണ്ടില്ലേ? നല്ല ഇതിൻ്റെ പി എച്ച് നമുക്കൊന്ന് നോക്കാം. കറക്റ്റ് പി എച്ച് അല്ലെങ്കിൽ ബ്ലൂബെറിക്ക് വളരാൻ കഴിയില്ല. നമുക്കിതിൻ്റെ പി എച്ച് ഒന്ന് ചെക്ക് ചെയ്യാം. ഇതാണ് പി എച്ച് മീറ്റർ, നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
എച്ച് നമുക്കിവിടെ കാണാം. ഏകദേശം ഫൈവ് പോയിൻറ്റ് ഫൈവ് എന്നുള്ള ഫൈവ് പോയിൻറ്റ് ഫൈവ് എന്നുള്ള റേഞ്ചാണ്. ഫ്രൂട്ട് ഉണ്ടായി കിടക്കുന്ന blackberry യാണ് കണ്ടോ, നമ്മുടെ ട്രോപ്പിക്കൽ കായ്ക്കുന്ന blackberry യാണ് കണ്ടോ. ബുഷായിട്ട് നിൽക്കുന്ന നമ്മുടെ blueberry യാണ്. ഇതിൽ ഇത് ഒരു ഫെബ്രുവരിയൊക്കെ ആകുമ്പോൾ ഫ്ലവർ ചെയ്യും. പുതിയ സ്റ്റമ്പുകളൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. പുതിയ സ്റ്റമ്പുകളൊക്കെ പൊട്ടി വന്ന് ഇനി ഇതിലാണ് ഫ്ലവർ ചെയ്യുന്നത്. പുതിയ സ്റ്റമ്പുകളൊക്കെ വന്ന് blueberry. അപ്പോൾ നമുക്ക് ഈ blackberry യുടെ പി എച്ച് നോക്കാം. ഇത് five point five to six point five എന്ന റേഞ്ചിൽ നിൽക്കണം. നമുക്ക് ഇതും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. കണ്ടോ, ഏകദേശം സിക്സ് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ പി എച്ച് നമ്മൾ ക്രമീകരിക്കേണ്ടത്. blueberry യുടെ ഒരു ട്രോപ്പിക്കൽ ഇനമാണ് ബെറിലാൻഡ് blueberry എന്ന് പറയും. ഇതിൻ്റെ സീഡ്ലെസ് അവക്കാഡോ ആണ്. ഇത് പ്ലാന്റ് ചെയ്തിട്ട് ഒരു വർഷം ആയുള്ളൂ. ഇത് കണ്ടില്ലേ ഇതിൻ്റെ വളർച്ച ഉണ്ട്. എൻ ബി കെ കൊടുത്ത് എൻ ബി കെയും അതുപോലെ മഗ്നീഷ്യം കാൽസ്യം സൾഫറൊക്കെ കൊടുത്ത് നല്ല വളർച്ചയാണ് ഈ സീഡ്ലെസ് അവക്കാഡോ. നല്ല ബുഷായിട്ട് നിൽക്കുന്ന സീഡ്ലെസ് അവക്കാഡോ. pulasan ൻ്റെ പ്ലാന്റാണ്. നമുക്കറിയാം pulasan പേട്ടുകായ്കളുടെ ഒരു പ്രശ്നമുണ്ട്, കൂടാതെ കാപിടുത്തം കുറവായിരിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഈ pulasan മൈക്രോ ന്യൂട്രിയൻ്റ് ഒരു അൻപത് ഗ്രാം ഇട്ട് കൊടുക്കുകയാണ്. ചെറിയൊരളവിൽ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. മൈക്രോ ന്യൂട്രിയൻ്റ് കൊടുത്തു, നനച്ചു കൊടുക്കണം. അതിനുശേഷം ഒരു ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് ഇത് rock phosphate ആണ്. റോക്ക് ഫോസ്ഫേറ്റിൻ്റെ പൊടിയാണ്. pulasan കാപിടുത്തത്തിനും അതുപോലെ കൊഴിച്ചിലിനും ഒക്കെ പേട്ടുകായ്കൾ കുറയാൻ വേണ്ടിയിട്ട് rock phosphate ഉപയോഗിക്കുന്നുണ്ട്. ഈ rock phosphate ഇട്ട് കൊടുത്തിട്ട് പലർക്കും പേട്ടുകായ്കൾ കുറയുന്നുണ്ടെന്നാണ് പറയുന്നത്. മാത്രമല്ല ഞാനിവിടെ ഒരു pulasan ൻ്റെ മെയിൽ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. മെയിൽ പ്ലാന്റ് ഉണ്ടെങ്കിൽ ആ കറക്റ്റ് സമയത്ത് ഫ്ലവർ ചെയ്യുകയാണെങ്കിൽ കുറേ വ്യത്യാസം വരും. കൂടാതെ എനിക്ക് pulasan ൻ്റെ കാപിടുത്തം കൂടുതലുള്ള മറ്റൊരു ഇനവും കൂടിയുണ്ട്. ഓവറായിട്ട് നമ്മൾ ഈ rock phosphate കൊടുക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരളവിൽ കൊടുത്താൽ മതി. ഇത് രോഗം ബാധിച്ച് ഉണങ്ങാറായ ഒരു pulasan ൻ്റെ നല്ലൊരു വെറൈറ്റിയാണ്. ക്ലോറോസിസ് എന്നുള്ള രോഗമാണ് ഇതിന് ബാധിച്ചത്. ട്രീറ്റ്മെൻറ്റിന് ശേഷം ഇത് പുതിയ സ്റ്റമ്പുകളൊക്കെ വന്ന് നല്ല ഹെൽത്തിയായി വരുന്നുണ്ട്. pulasan pulasan മെയിൽ പ്ലാന്റ് ആണ്. Male plant male plant approach graft ചെയ്തെടുത്തതാണ്. അപ്പോൾ എല്ലാ പ്ലാന്റുകൾക്കും നമ്മൾ മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുക്കാൻ പോവുകയാണ്. ഇതുണ്ടോ, ഇത് ഗ്രീൻ ചാമ്പ. അപ്പോൾ ഈ ഓഫ് സീസണിൽ ചാമ്പയ്ക്ക ഉണ്ടാക്കി കിടക്കുന്നുണ്ടോ? ഇവിടെയൊക്കെ നിറയെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫ്ലവർ ഫ്ലവർ ചെയ്തിട്ടുണ്ട്.
നല്ല കരിമ്പിൻ്റെ മധുരമുള്ള ഏത് സമയത്തും കായ്ക്കുന്ന നല്ല സൂപ്പറായിട്ടുള്ളൊരു ചാമ്പയാണ്. ഇതിൻ്റെ തൈകളൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. ഗ്രീൻ ചാമ്പ, ഇതിന് നമുക്ക് മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുക്കാം. എൻ പി കെ കൊടുത്തു, അതുപോലെ മഗ്നീഷ്യം, കാൽസ്യം, സൾഫറൊക്കെ കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ നിറയെ ഫ്ലവർ ചെയ്തിരിക്കുകയാണ് ഈ ഗ്രീൻ ചാമ്പ. അപ്പോൾ ഇതിന് മൈക്രോ ന്യൂട്രിയൻ കൂടെ നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. ഗ്രീൻ ചാമ്പ പുതിയ മുട്ടുകളൊക്കെ വരുന്നു. ദേ ഇവിടെ റെഡിയായി വരുന്നു. ഇത് മധു ചാമ്പ. ഓഫ് സീസണിൽ കാഴ്ച ഗ്രീൻ ചാമ്പ നമ്മൾ കണ്ടു. ഇത് മധു ചാമ്പയാണ്. നല്ല ബുഷായിട്ട് വളർന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മധുരമുള്ള ഒരു ചാമ്പയാണിത്, മധു ചാമ്പ. നമ്മൾ എൻ ബി കെ ഒക്കെ കൊടുത്തതിന് ശേഷം നല്ല ബുഷായിട്ടുള്ള വളർച്ചയാണ്. ഇതൊരു വർഷം പ്രായമായ ഡാർഫ് വെറൈറ്റി ഉള്ള സോഫയാണ്. നമ്മൾ വെച്ചിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. ഇത് ഫ്ലവർ ചെയ്തിരുന്നു. നല്ല നല്ല സൂപ്പർ ടേസ്റ്റും മധുരമുള്ള നല്ല ശർക്കരയുടെ ഫ്ലേവറുള്ള നല്ലൊരു ഒലോസോഫയാണ്. ഇത് ചട്ടിയിലും വളർത്താവുന്ന ടൈപ്പാണ്. കണ്ടോ, നമ്മൾ വളമൊക്കെ കൊടുത്തതിന് ശേഷം നല്ല ബുഷായിട്ട് വരുന്നുണ്ട്. ഒലോസോപ്പോ ഡാർഫ് വെറൈറ്റി. ഇത് ഇൻഡോനേഷ്യൻ അവക്കോടയാണ്. അൽപ്പുക്കട്ട് നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് കായ്ക്കുന്ന നല്ല വലിപ്പമുള്ള നല്ലൊരു ഇനം കൂടിയാണിത്. നല്ല ബുഷായിട്ട് വളരുന്നുണ്ട്. ഇതുണ്ട്, നമ്മൾ വളമൊക്കെ കൊടുത്തതിന് ശേഷം പുതിയ നാമ്പുകളൊക്കെ വന്ന് ഈ അൽപ്പൂക്കാട്ട് നന്നായിട്ട് വളരുന്നുണ്ട്. ഇത് എഗ് വൈറ്റ് ചാമ്പയാണ്. തായ്ലാൻഡ് വെറൈറ്റിയാണ്. നല്ല സൂപ്പർ ടേസ്റ്റും മധുരമുള്ള ചാമ്പയാണ് എഗ് വൈറ്റ്. എഗ് വൈറ്റ് ചാമ്പ സബാറയുടെ പ്ലാന്റാണ്. സബാറോ ഡീക്കാബിനോ അഞ്ചാം വർഷം കായ്ക്കുന്ന ടൈപ്പാണ്. ഇത് ഗ്രാഫ്റ്റ് ആയതുകൊണ്ട് വേഗത്തിൽ കായ്ക്കാനുള്ള സാധ്യതയുണ്ട്. ജസ്റ്റ് വൺ ഇയർ ആയിട്ടുള്ളൂ. പുതിയ സ്റ്റമ്പുകളൊക്കെ വരുന്നുണ്ട്. നല്ല ബുഷായിട്ടുണ്ട്. നമ്മൾ പ്രൂണിങ്ങിന് ശേഷം ബറാപ്പിൾ പുതിയ സ്റ്റമ്പുകൾ വരുന്നത് കണ്ടോ. ഈ സ്റ്റമ്പിലാണ് നിറയെ പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുന്നത് ബറാപ്പിൾ. ഇതാണ് Mysore raspberry. Mysore raspberry, Himalayan raspberry. കൂടാതെ റെഡ് ട്രോപ്പിക്കൽ ഇനം raspberry നമുക്കിവിടെ ഉണ്ട്. ഗോൾഡൻ എയ്റ്റ് ഗുവയാണ്. Golden eight guava. Thailand seedless long ഗുവയാണിത്. Thailand seedless papaya guava. Japan white ആണ്. Japan white guava. ഇത് റെഡ് കിങ് ഗുവയാണ്. പുതിയൊരു ഇനമാണ് റെഡ് കിങ്.